أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء وأشرف المرسلين. نفائس الدرر كتاب الأذكياء، جوهرة التوحيد رزق الأصفياء. മഹാനായ മമ്പുറം തങ്ങളുടെ വരികളാണിത്. നഫായിസുദ്ദുറർ, കിതാബുൽ അദ്കിയ, ജൗഹറത്തു തൗഹീദ്, ഇത് മൂന്നും നിഷ്കളങ്കരായ മഹാന്മാരുടെ പാഥേയമാണ്. അവ മൂന്നിലും മനുഷ്യൻ്റെ ആധ്യാത്മിക ചിന്തയ്ക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാണ് കിതാബുൽ അദ്കിയ എന്ന് പറയുന്ന ഗ്രന്ഥം. ഹിദായത്തുൽ അദ്കിയായി ഇലാ ത്വരീഖിൽ ഔലിയായി, ബുദ്ധിമാന്മാരെ ഔലിയാക്കളുടെ വഴിയിലേക്ക് ചേർക്കുക, വഴി കാണിക്കുക എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ അർത്ഥം. ലോകപ്രശസ്തമായ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് സൈനുദ്ദീൻ മഖ്ദൂം സഗീർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിതാമഹനാകുന്ന സൈനുദ്ദീൻ അൽ മഖ്ദൂമുൽ കബീർ റളിയല്ലാഹു തആല അൻഹുവാണ് ഈ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. അദ്ദേഹം ഹിജറ 872 AD 1467 Shaban 12 വ്യാഴാഴ്ച കൊച്ചിയിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ ചെറുപ്പത്തിൽ തന്നെ പൊന്നാനിയിലേക്ക് കൊണ്ടുവരികയും അവിടെ താമസമാക്കുകയും ചെയ്തു. 928 AD 1521 അദ്ദേഹത്തിൻ്റെ വഫാത്ത്. പൊന്നാനിയിലെ അദ്ദേഹത്തിന് നിർമ്മിച്ച വലിയ മസ്ജിദിൻ്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. മുർഷിദുൽ തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, തുഹ്ഫത്തുൽ അഹിബാ, ഇർഷാദുൽ ഖാസിദീൻ തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് മഹാനവർകൾ. അദ്ദേഹം ഹിദായത്തുൽ അദ്കിയ രചിക്കാനുണ്ടായ കാരണം, പഠനമൊക്കെ കഴിഞ്ഞ ശേഷം ഏത് വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്യണമെന്ന് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു. ആ സമയത്താണ് അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നത്. ഹിജറ 914 ഷഅബാൻ മാസം 24-ന് ബുധനാഴ്ചയാണ് സ്വപ്നം കാണുന്നത്. ശക്തമായി ഒഴുകുന്ന വെള്ളത്തിൽ മറുകര കടക്കാൻ ഉദ്ദേശിക്കുന്നവൻ നേരെ എതിർവശത്തു നിന്ന് നീന്തിക്കയറാൻ ശ്രമിച്ചാൽ ഉദ്ദേശസ്ഥാനത്തെത്തുകയില്ല. മുകൾ ഭാഗത്തു നിന്നേ കയറണം, നീന്തി തുടങ്ങണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അദ്ദേഹം അത് വ്യാഖ്യാനിച്ചു. അങ്ങനെ മനുഷ്യന് തസവുഫിലൂടെ മാത്രമേ അക്കരെ എത്താൻ സാധിക്കുകയുള്ളൂ എന്ന നിഗമനത്തിലെത്തിയിട്ടാണ് അദ്ദേഹം ഈ ഗ്രന്ഥം രചിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. 188 വരികളാണ് ഹിദായത്തുൽ അദ്കിയ എന്ന ഗ്രന്ഥത്തിലുള്ളത്.
ഒരു മുഅ്മിനായ മനുഷ്യൻ പഠിക്കൽ ഫർളു ഐനായ ആത്മീയ സംസ്കരണ വിഷയങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഓരോ വരികളും വായിക്കുകയും അതിൻ്റെ അർത്ഥം വിശദീകരിക്കുകയും ആവശ്യമാകുന്നിടത്ത് കൂടുതൽ ചർച്ചകൾ നടത്തിയുമാണ് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹിൽ മുവഫിഖി ലിൽ ഉലാ ഹംദൻ യുവാഫി ബിർറഹുൽ മുതകാമില. അൽഹംദുലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അൽ മുവഫിഖി ലിൽ ഉലാ, ഉന്നതങ്ങളിലേക്ക് ചേരാൻ തൗഫീക്ക് ചെയ്യുന്നവനായ, ഹംദൻ യുവാഫി ബിർറഹുൽ മുതകാമില, അള്ളാഹുവിൻ്റെ സമ്പൂർണമായ അനുഗ്രഹങ്ങൾക്ക് അനുയോജ്യമാകുന്ന സ്തുതി അള്ളാഹുവിനാണ്. സുമ്മ സ്വലാത്തു അലർ റസൂലിൽ മുസ്തഫ വൽ ആലി മഅ സഹബിൻ വതുബ്ബാഇൻ വിലാ. പിന്നീട് അള്ളാഹുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ആദരണീയമായ അനുഗ്രഹങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മുസ്തഫയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും വൽ ആലിമ സഹബിൻ കുടുംബത്തിൻ്റെ പേരിലും സഹാബാക്കളുടെ പേരിലും വത്തുബായിൻ അവിടുത്തെ സഹാബികളുടെ പിന്മുറക്കാരായി പിൻപറ്റുന്ന എല്ലാവരുടെ പേരിലും ഉണ്ടായിരിക്കട്ടെ എന്നാണ് വരികളുടെ അർത്ഥം. രണ്ട് വരികളിലെ ആമുഖത്തിന് ശേഷം 3 മുതൽ 12 വരെയുള്ള 10 വരികളിൽ മനുഷ്യൻ്റെ വിജയപരാജയത്തിൻ്റെ അടിത്തറയാണ് ചർച്ച ചെയ്യുന്നത്. അതേക്കുറിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ പ്രതിപാദിക്കാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.